Oh my God, ഇപ്രാവശ്യത്തെ പരീക്ഷ ഭയങ്കര ഹാർഡായിരുന്നു. എനിക്ക് ഉറപ്പാ തോക്കുന്നു. എന്തൊരു നാണക്കേടാന്നറിയോ തോറ്റാ.
ആ മോനോ, മോനും എപ്പോഴും full മാർക്കല്ലേ? ടീച്ചർ ഈ പ്രാവശ്യവും നിനക്ക് full mark കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നേ. അത് ബസ് കറക്റ്റാണ്. ക്ലൗഡോ അത് സണ്ണല്ലേ? എന്തിനാ തെറ്റിച്ചേ? അലാറം ക്ലോക്ക് അത് ബൾബല്ലേ മോനെ? എന്തുവാടാ? കൊള്ളാം, full mark വാങ്ങിച്ചുകൊണ്ടിരുന്ന ചെറുക്കനാ. നിന്റെയുള്ള പ്രതീക്ഷയും എന്നെ നഷ്ടപ്പെട്ടു. ആ മോളുടെ തന്നെ ട്രെയിന്, ആ സ്കേർട്ട്, ആ ലിപ്സ്റ്റിക്ക്, ആ കൊള്ളാം. നിന്റെ പേരൻസിനെ ഇന്ന് തന്നെ ഞാൻ വിളിക്കും കേട്ടോ. ആ തൊപ്പിട്ടിട്ട് സ്കൂളിൽ വന്നോ? ആ മാർക്കൊന്ന് നോക്കട്ടെ. പിയാനോ, ആ ആംബുലൻസോ, സ്കൂട്ടർ, ആ ബെസ്റ്റ്, കൊള്ളാം. നിന്റെ പേരൻസിനെ വിളിച്ചിട്ട് നീ നാളെ ക്ലാസ് കയറിയാൽ മതി.
എല്ലാം കാണാപ്പാഠം പഠിച്ചോണ്ട് എനിക്ക് സിമ്പിൾ ആയിരുന്നു ക്വസ്റ്റ്യൻസ്. ഞാൻ എല്ലാം പകർത്തി വെച്ചു. എനിക്ക് full mark ഉറപ്പാ.
ഹലോ, എന്താ അവിടെ തന്നെ നിന്നോ? ഞാൻ പേപ്പറും കാണാൻ നോക്കട്ടെ. അത് ഫ്ലൈക്ക് നീ എന്തോ എഴുതി വെച്ചേക്കുന്ന? പൊട്ടത്തെറ്റ്. റൈനോ, ആ അതും പൊട്ടത്തെറ്റ്. മൂന്നാമത്തെ അത് പിന്നെ പറയണ്ടല്ലോ, അതും പൊട്ടത്തെറ്റ്. നീ ഇത് 1000 ടൈംസ് എഴുതിയും വേണം. നിന്റെ പേരൻസിനെ നാളെ വിളിച്ചോണ്ട് വരികയും വേണം കേട്ടല്ലോ. ആ മോളുടെ തന്നെ ആ ഷെല്ലല്ലായിരുന്നു, തിരിച്ചെന്തിനാ? ക്യാറ്റ് കറക്റ്റാണ്, ഹിപ്പോ അതും കറക്റ്റാണ്. ഗുഡ് ഗേൾ കേട്ടോ. ആവറേജ് മാർക്കുണ്ട്, കുഴപ്പമില്ല കേട്ടോ. ആ മോന്റെ പേപ്പർ നോക്കട്ടെ. അടുത്ത ഡക്ക് കറക്റ്റാണ്, സ്നെയിൽ അതും കറക്റ്റാണ്, ഗോട്ട് അതും കറക്റ്റാണ് കേട്ടോ. Good boy. ഇതുപോലെ തന്നെ എപ്പോഴും മാർക്ക് വാങ്ങിക്കണം.
എഴുതിയതാണെങ്കിൽ മൊത്തം പൊട്ടത്തെറ്റാ. എന്റെ അമ്മേ, ഇപ്രാവശ്യം ഉറപ്പാ ഞാൻ തോക്കും.
നീ ആ ബാക്ക് ബെഞ്ചിൽ ഇരിക്കുന്ന കുട്ടിയല്ലേ? ആ നോക്കട്ടെ, പേപ്പറിങ് തന്നെ. ക്രൊക്കഡൈൽ കറക്റ്റാണ്. ഷെല്ലിന് നീ എന്താ എഴുതി വെച്ചിരിക്കുന്ന? പൊട്ടത്തെറ്റ്. കൊള്ളാം കേട്ടോ. ഡോഗ്, ആ ശരിയാ, കുഴപ്പമില്ല. ബാക്ക് ബെഞ്ചറും ഒക്കെ ഇപ്പം പഠിക്കുന്നുണ്ടല്ലേ? ആവറേജ് ഉണ്ട്, കുഴപ്പമില്ല. ആ മോളുടെ തന്നെ ആദ്യത്തെ ഷീപ്പിന് നീ എന്താ വെച്ചേക്കുന്നേ? ഡക്കിന് അതും തെറ്റ്. ചിക്കൻ, ആ അതെങ്കിലും ശരിയാക്കിയല്ലോ. ഡി, നീ നാളെ പേരൻസിനെ വിളിച്ചിട്ട് വന്നാൽ മതി. ആ മോന്റെ തന്നെ ആദ്യത്തെ സീബ്രയോ തെറ്റ്. ഫിഷിന് നീ അതും തെറ്റ്. ലയൺ, ആ.